അത് ഞാൻ എൻ്റെ നിന്ന് വന്നിട്ടുണ്ടാവില്ല, വേറെ ആരും ഇട്ടതായിരിക്കും.
BJPയുടെ ആണെന്ന്. ആ ആ
ഇവിടെ പ്രതിഷേധ ധർണ്ണയാണ്, അത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്നതാണ്.
ആ
അത് മാത്രമല്ല, sabarimala യിൽ കേരളം കണ്ടതിൽ ഏറ്റവും ഏറ്റവും മോശമായിട്ടുള്ള, ഇന്ന് മാത്രം ഇന്ന് തമിഴ്നാട് ഗവൺമെൻറ് പോലും പറഞ്ഞിട്ടുണ്ട് അവിടെ നിന്ന് ആളുകളെ അയക്കണമെങ്കിൽ ഇവിടെ സുരക്ഷ കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ തിരുപ്പതി ഉൾപ്പെടെയുള്ള എത്രയോ അമ്പലങ്ങളുണ്ടല്ലോ. ഇവിടെ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഇതിൻ്റെ മുമ്പ് sabarimala യിൽ വരുന്ന തീർത്ഥാടകർക്ക് വേണ്ട സൗകര്യം കൊടുക്കുന്നില്ല എന്നുള്ളത് ഈ നാട്ടിലുള്ള എല്ലാവരും പറയുന്ന പാട്ടാണ്. അതിൽ സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം പറഞ്ഞിട്ടാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ധർണ്ണയാണ് നടത്തുന്നത്, വേറെ ഒന്നുമല്ല.
പക്ഷെ ഇങ്ങനെ ഒരു ഫോട്ടോ ആണോ ഇടുക പോസ്റ്റർ?
അത് വേറെ ആൾക്കാരുണ്ട്, ഫോട്ടോ ധാരാളം വന്നിട്ടുണ്ട്. നിങ്ങളുടെ പത്രം എല്ലാ പത്രങ്ങളിലും ഉണ്ടാവുന്നല്ലോ.
അല്ല, അങ്ങനെയല്ല. ഇത് ഈ സംഭവവുമായി ബന്ധമില്ലാത്തൊരു ഫോട്ടോ ഇടുമ്പോ അത് എന്ത് നൈതികതയാ കോൺഗ്രസിന്?
അതെനിക്കറിയില്ല, അത് ഞാൻ ഇട്ടിട്ടില്ല.
അല്ല, ഇത് തെറ്റിദ്ധാരണാജനകല്ലേ തങ്കപ്പേട്ട ആ ഫോട്ടോ?
ഞാൻ ഒരു തെറ്റിദ്ധാരണ ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ തെറ്റിദ്ധാരണ ഉണ്ടാവുള്ളൂ.
അല്ല, അതല്ല, ആ പുറത്തിറക്കപ്പെട്ടിട്ടുള്ള ആ ചിത്രം തെറ്റിദ്ധാരണാജനകമല്ലേ?
പിന്നെ ഉണ്ടാവുക അത് എനിക്കറിയില്ലല്ലോ, അത് എന്തെങ്കിലും എനിക്ക്
പക്ഷെ ജില്ലാ
പോസ്റ്റർ
പറയാൻ പറ്റുമോ?
കോൺഗ്രസ് പാലക്കാട് എന്ന് പറഞ്ഞിട്ടാണ്, ജില്ലാ കോൺഗ്രസ്
തയ്യാറാക്കിയത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണോ?
അത് വേറെ ആരെയും ഇട്ടതായിരിക്കും, ഞാൻ ഇട്ടിട്ടില്ല.
പാലക്കാടിന്റെ പേര്.
എൻ്റെ നോക്കിയാൽ മതി, അറിയാം.
അല്ല, ഈ പോസ്റ്റർ തയ്യാറാക്കിയിട്ടുള്ളത് നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണോ?
അല്ല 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 അല്ലല്ല, അന്നത്
ഇത് ഷെയർ ചെയ്തിരിക്കുന്നത് DCCയുടെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഷെയർ ചെയ്യുന്നുണ്ട് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ.
അതെനിക്കറിയില്ല. അതാരും കൊടുക്കും. ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ട് നോക്കിയാൽ മതി. എൻ്റെ ഫോൺ നമ്പർ നിങ്ങൾ തരാം.
പക്ഷെ അങ്ങനെയല്ല, DCC പ്രസിഡന്റിന്റെ സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് അങ്ങനെ പറയാൻ പറ്റുമോ?
അതെ, ഒരിക്കലും ഞാൻ ഇട്ടിട്ടില്ല. അത് ഇവിടെ നിങ്ങൾ നോക്കിയാൽ അറിയാം, ധർണ്ണയാണ് ഇവിടെ നടത്തുന്നത്. നിങ്ങൾ നിന്നാൽ മതിയല്ലോ, നിങ്ങളിപ്പോൾ ചോദിക്കേണ്ട കാര്യമില്ല.
ആ
കുറച്ച് കഴിഞ്ഞാൽ അറിയാലോ എന്താ സംഭവം നടക്കുന്നത്.
അല്ല, ധർണയാണോ ഭജനയാണോ എന്നുള്ളതല്ല വിഷയം വരുന്നത്.
ആ പ്രശ്നം
പക്ഷെ ഈ ഫോട്ടോ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ളതല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല. അത് സാധാരണഗതിയിൽ ഇതല്ല, ഇതിനേക്കാളും മോശമായിട്ട് അന്ന് ഇന്നലെ ഞാൻ മാതൃഭൂമി മനോരമ പത്രത്തിലൊക്കെ കണ്ടത്. അവിടെ തിങ്ങി നിന്ന ജനങ്ങളുടെ ദുരിതം കണ്ടാലുണ്ടല്ലോ, ഇതിന് വ്യാഖ്യാനിക്കേണ്ട കാര്യം നമ്മളതിൽ ഇട്ടിട്ടുമില്ല, അത് ബന്ധവുമില്ല അതിനകത്ത്.